സംഘർഷത്തിന് പിന്നാലെ അടച്ചുപൂട്ടിയ kozhikode Thamarassery യിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരായ സമരം മാറ്റി. മാലിന്യ കേന്ദ്രം ഇന്ന് തുറക്കില്ലെന്ന് ഉടമകൾ പറഞ്ഞ സാഹചര്യത്തിലാണ് സമരം മാറ്റിയത്. AK Abhilash നമുക്കൊപ്പം. AK Abhilash, തുറന്നാൽ സമരം, അതാണോ നിലപാട്?
തീർച്ചയായിട്ടും തുറന്നാൽ സമരം എന്നുള്ള നിലപാടാണ്. ഇന്നലെയും അതോടൊപ്പം തന്നെ മെനഞ്ഞ സർവകക്ഷി യോഗം, അതോടൊപ്പം തന്നെ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട്, ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ കേന്ദ്രം തുറന്ന് പ്രവർത്തിക്കാനുള്ള അനുമതി ഉപാധികളോടെ കലക്ടർ നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇത് തുറക്കുമെന്നായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ സുരക്ഷ നൽകാതെ തുറക്കാൻ കഴിയില്ല എന്നാണ് ഫ്രഷ് കട്ട് ഉടമകൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ നടത്താനിരുന്ന സമരം നിർത്തിവെക്കാനുള്ള തീരുമാനം ഇപ്പോൾ സമരസമിതിയുടെ ഭാഗത്തുണ്ടായത്. ഏതായാലും ഇന്ന് വൈകിട്ട് 5 മണിയോടെ സമരം പുനരാരംഭിക്കാനുള്ള തീരുമാനമായിരുന്നു അവർ നേരത്തെ എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ഈ തുറക്കുന്നത് മാറ്റിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സമരവും മാറ്റിവെക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഏതായാലും സമരം നിർത്തുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഏത് ദിവസം ഇത് തുറക്കുന്നോ അന്ന് മുതൽ അനിശ്ചിതകാല സമരം തുടരുമെന്നുള്ള കാര്യം പറയുന്നു. അതായത് അവരുടെ ജീവനും അതോടൊപ്പം തന്നെ പരിസ്ഥിതിയുമൊക്കെ ബന്ധപ്പെട്ട പ്രശ്നമാണ്, അവർക്ക് ജീവിക്കണം. അതുകൊണ്ട് തന്നെ ഈ ഫ്രഷ് കട്ട് മാലിന്യ കേന്ദ്രം ഇവിടെ തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെയാണ്, അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ അവർ മുന്നോട്ട് പോവുകയും ചെയ്തത്. ഏതായാലും ഇന്നിപ്പോൾ സമരം ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ സമരസമിതിയുടെ അംഗങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, AK അഭിലാഷാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.